ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് കൊണ്ടൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്.
നമ്മുടെ മക്കളുമാർക്ക് വാഴക്കൂമ്പ് തോരൻ വെച്ച് കൊടുത്താൽ അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അത് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി സാധനമാണ്.
നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് വാഴക്കൂമ്പൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. കൊത്തി അരിഞ്ഞെടുത്താൽ മാത്രം പോരാ, ഇതിന് നമ്മൾക്ക് കറ കളയണം. അതിന് വേണ്ടിയിട്ട് ഉപ്പ് വെള്ളത്തിനകത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇട്ടൊന്ന് കഴുകി വാരി പിഴി ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കറയങ്ങ് പോയി കിട്ടും.
നമുക്കിതിന് ആവശ്യമായ സാധനങ്ങൾ:
വലിയ സവാള രണ്ടെണ്ണം അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് കപ്പ് വാഴക്കൂമ്പ് കഴുകി വൃത്തിയാക്കിയത്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത്, നാല് ബ്രെഡ് പൊടിച്ചെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവട്ടെ. ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടിയാണ് ഒരു സ്പൂണ് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒന്ന് വാടിക്കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ്, കറ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് വാട്ടി ഒരു പകുതി വേവ് പരുവാക്കിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം പരുവായിട്ടുണ്ട്. നമ്മളിതുവരെ ഒന്നിനും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് ഇനി വേണ്ടുന്ന പൊടിവകകളാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി.
നമ്മുടെ പെരുംജീരകം, ഗ്രാമ്പു, പട്ട, തക്കോലം ഇതെല്ലാം കൂടെ പാക്കറ്റ് വരുന്നത് പൊടിച്ച് പൊടിയാണേ മസാലപ്പൊടി.
ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചുവയൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമ്മളത് തോല് കളഞ്ഞ് പുഴുങ്ങിയെടുത്തത്. എന്നിട്ട് അതിനെ ചുവയൊന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്ക് വല്ലതും ഉപയോഗിച്ച് ചുവയൊന്ന് ഉടച്ച് എടുത്തിട്ട് നമ്മളിതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആറിയതിന് ശേഷം നമുക്കിതിനെ ചെറിയ ബോളുകളാക്കി പിടിക്കാം. ഒരു ചെറുനാരങ്ങ ചെറുനാരങ്ങയുടെ അത്രയും വലിപ്പത്തിലുള്ളൊരു ബോളുകളാക്കി എടുക്കാം. എന്നിട്ട് നമ്മളതിനെ കൈവെള്ളയിൽ വെച്ചൊന്ന് പരത്തി ആദ്യം മുട്ട, മുട്ടയ്ക്കകത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, മുട്ട മാത്രമാണ് ഒന്ന് പതപ്പിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയെ ഇതിലേക്ക് നമുക്കൊന്ന് മുക്കിയതിന് ശേഷം
ബ്രെഡ് പൊടിയിലേക്ക് ഒന്ന് മുക്കി ഫില്ല് ചെയ്തതിന് ശേഷം എണ്ണയിലേക്കിട്ട് രണ്ട് സൈഡും പാകത്തിന് മൂപ്പിച്ച് വറുത്ത് കോരിയെടുക്കാം. ഇത് നമ്മൾ ഒരെണ്ണം കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിച്ചു പോകും. അതേ രീതിയിൽ നല്ല സൂപ്പർ ടേസ്റ്റി സാധനമാണിത്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ചാനൽ സബും ലൈക്കും ചെയ്യണേ. Thanks for watching.